മലബാറുകാർക്ക് എക്കാലത്തും ട്രെൻഡിങ് ആയിട്ടുള്ള നല്ല ആരെടുത്തിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പി ഇനിയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂട്ടോ. കലത്തപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ടര അച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റൻപത് ഗ്രാമാണ് കേട്ടോ ശർക്കര എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുകി വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ റെഡിയാക്കി എടുക്കാം. ഞാൻ ഒരു കപ്പ് പച്ചരി തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്താൽ മതിയാവും. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും അര കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു സമയം ശർക്കര നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടോട് കൂടി തന്നെ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ശർക്കര ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ ചൂടുള്ള ശർക്കര ആയതുകൊണ്ട് മാവ് പെട്ടെന്ന് വെന്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇളക്കി കൊടു ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ അത് ഇളക്കി കൊടുക്കാനും മറക്കരുത്. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും പിന്നൊന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് മിക്സാക്കി എടുക്കുന്നുണ്ട്. കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് ചുട്ടെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്ത് നല്ല കളറ് മാറി നല്ല ബ്രൗൺ കളറായിട്ട് വന്നാൽ ഇനി അത് ഈ മാവിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നല്ല ചൂടായിട്ട് നിൽക്കുന്ന ഇതേ എണ്ണയിലേക്ക് രണ്ട് തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു മുകളിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതുപോലെ മുകളിലൊന്ന് വിതറി കൊടുക്കാം. എന്നിട്ട് ഒന്ന് ബബിൾസ് വരുന്ന സമയത്ത് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലൊരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പിന്നെ ഇതുപോലെ ചുവട് കട്ടിയുള്ള കുഴിയുള്ള ചെറിയ ചീനച്ചട്ടിയിലാകുമ്പോൾ അതാകുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് കിട്ടും കേട്ടോ. പിന്നെ എണ്ണ ഒന്നും ഇതിൽ പിടിക്കില്ല, ജസ്റ്റ് ഇങ്ങനെ സൈഡിലാക്കി കൊടുത്ത എണ്ണയൊക്കെ അതിന്ന് പോവുകയും ചെയ്യും. ഇനി ഇതുപോലെ കുക്കറിലും കുക്കറിലും ചെയ്തെടുക്കാം. ഈ ഒരു രീതി ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ആരെടുത്തുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം തന്നെ കിട്ടും. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്തിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ഈസി റെസിപ്പികൾക്ക് Pepper hut follow ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.